ആ അറിഞ്ഞായിരുന്നോ എന്നതാ ഈ ഒരു ചോദ്യത്തിന് നമുക്കിങ്ങനെ ഉത്തരം കിട്ടാതെ ഒരു സമാധാനമില്ല. ഈ അറിഞ്ഞായിരുന്നോ അല്ലെങ്കിൽ അറിഞ്ഞായിരുന്നോ എന്നുള്ള ചോദ്യം ചോദിക്കാൻ, ആ ചോദ്യത്തിനുള്ള ഉത്തരം തപ്പാൻ വേണ്ടിയിട്ടും നമ്മൾ മനുഷ്യന്മാർക്ക്, പ്രത്യേകിച്ച് മലയാളികൾക്ക് ഇച്ചിരി ത്വര കൂടുതലാണ്. ഇനി പ്രത്യേകിച്ച് മലയാളികളെന്ന് പറഞ്ഞതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ അവരുമായിട്ടാണ് ഞാൻ കൂടുതൽ ഇടപെട്ടിട്ടുള്ളത്. ഞാനും ആ കൂട്ടത്തിലൊരാളായതുകൊണ്ടും ആണ്. ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചത് മലയാളികൾക്ക് മാത്രമുള്ളൊരു സ്വഭാവമായതെന്നാണ്. പക്ഷെ അങ്ങനെയല്ല, എല്ലാ മനുഷ്യന്മാർക്കും ഇങ്ങനെ ഒരു സ്വഭാവമുണ്ട്. എല്ലാ നാട്ടിലുള്ള മനുഷ്യന്മാർക്ക്, ഇതിപ്പോൾ ഇംഗ്ലീഷുകാരാണെങ്കിലും ഫ്രഞ്ചുകാരാണെങ്കിലും സ്പാനിഷുകാരാണെങ്കിലും അവർക്കൊക്കെ സ്വഭാവമുണ്ട്. ഭാഷ മാത്രമേ മാറുന്നുള്ളൂ. ചില ചില സ്വഭാവങ്ങളൊക്കെ മനുഷ്യന്മാർക്കെല്ലാം ഒന്ന് തന്നെയാണ്. ഞാൻ പറഞ്ഞു വന്നതല്ല, അറിഞ്ഞായിരുന്നോ, കേട്ടായിരുന്നോ, വല്ല അറിയാവോ എന്നുള്ള കുറേ ചോദ്യങ്ങളുണ്ടല്ലോ. ഇതിനൊക്കെ ആൾക്കാരിങ്ങനെ ഉത്തരം തേടിക്കൊണ്ട് നടക്കുകയാണ്. ആ ചോദ്യം ചോദിക്കാൻ വേണ്ടി കുറച്ച് ആൾക്കാരിങ്ങനെ ധൃതി പിടിച്ച് നടക്കുകയാണ്. എന്തുകൊണ്ടാ? സംഭവമല്ല, മറ്റുള്ളവരുടെ സ്വകാര്യതയിൽ, അവരുടെ സ്വകാര്യ ജീവിതത്തിൽ എന്താ നടക്കുന്നതെന്ന് അറിയാം ഒരു മനസ്സുഖം. എന്താണെന്നറിയില്ല, പണ്ടുതൊട്ടേ അങ്ങനെയാന്ന്. ഇപ്പോൾ നിങ്ങൾ പറയും എന്നെ ആ കൂട്ടത്തിൽ പെടുത്തണ്ട, ഞാൻ ആ ടൈപ്പല്ല എന്ന്. ശരിക്കും ഫേവറേറ്റ് യൂട്യൂബർ ആരാ? അത് മറ്റേ ഫാമിലി വ്ളോഗൊക്കെ ചെയ്യുന്നേ ഏത്? ഇന്നും ഏറ്റവും കൂടുതൽ യൂട്യൂബ് വ്യൂവേഴ്സുള്ള അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ഫോളോവേഴ്സുള്ള, ഫേസ്ബുക്കിൽ നിങ്ങൾ ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലോ നിങ്ങൾ കാണുന്ന വീഡിയോസ് എന്തൊക്കെയാണ്? ഒരാൾ അയാളുടെ പേഴ്സണൽ ലൈഫ് എക്സ്പോസ് ചെയ്യുന്നത്, അത് എന്തും ആയിക്കോട്ടെ, അയാളുടെ ഗേൾ ഫ്രണ്ടാകാം, അയാളുടെ കാമുകിയാകാം, അയാളുടെ ഭാര്യയാവാം, ഭർത്താവാകാം, ബോയ് ഫ്രണ്ടാവാം, കാമുകനാകാം, അയാളുടെ വീട്ടിലെ കാര്യങ്ങളാകാം, ആ എന്തും ആയിക്കോട്ടെ. ഒരു വ്യക്തി അയാളുടെ പ്രൈവറ്റ് സ്പേസ് അല്ലെങ്കിൽ അയാളുടെ personalspace എക്സ്പോസ് ചെയ്തിടുന്നത് കാണാൻ നമുക്കിഷ്ടമാണ്. ചുമ്മാ കണ്ടാൽ മാത്രം പോരാ, നാല് കുറ്റവും കൂടെ പറയണം. ആ കമൻറ്റ് ബോക്സിൽ പോയി നോക്കിയാൽ അറിയാം അല്ലേ? നല്ലത് പറയാൻ ആൾക്കാരും ഉണ്ടാവും, മോശം പറയാൻ ആൾക്കാരും ഉണ്ടാവും. വെറുതെ കണ്ടുകൊണ്ടിരുന്നാലും പോരാ, അതിനകത്ത് കയറി അഭിപ്രായം പറയാം. ഞാൻ പറഞ്ഞു തന്നതൊന്നുമല്ല, നമ്മൾ മനുഷ്യന്മാരുടെ പേഴ്സണൽ ലൈഫിൽ, മറ്റുള്ളവരുടെ പേഴ്സണൽ ലൈഫിൽ എന്ത് നടക്കുന്നു എന്നറിയാനുള്ള ആ ഒരു ആ ഒരു ആ ഒരു ഒരു ത്വരയുണ്ടല്ലോ, അല്ലെങ്കിൽ ആ ഒരു വീക്ക് പോയിൻ്റ്, ആ ഒരു വീക്ക് പോയിൻറ്റിനെ യൂട്ടിലൈസ് ചെയ്യുന്നതാണ് ഇന്നത്തെ സോഷ്യൽ മീഡിയ എന്ന് ഞാൻ പറയും. ഇതൊരു തോട്ടാട്ടോ, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ കാര്യമാണ് പറയുന്നത്. ഞാനും ചാനൽസൊന്നും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലും ഞാനും കൂടുതൽ വ്യൂ ചെയ്യുന്ന ചാനലുകളൊക്കെ ഇതൊക്കെ തന്നെയായിരിക്കും. ചാനലുകളോ അല്ലെങ്കിൽ വീഡിയോസോ ഒക്കെ ഇതൊക്കെ തന്നെയായിരിക്കും. നമുക്കിഷ്ടമാണ്.
ചിലത് ഭയങ്കര പോസിറ്റീവായിട്ട് ഔട്ട്കം തരുന്ന ആൾക്കാരുണ്ട്. അയ്യോ എന്ത് എന്ത് നല്ല ഫാമിലിയാണ് അവരുടെ, എന്ത് നല്ല ബോണ്ടിങ്ങാണ് അവരുടെ എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന ചില ആളുകൾ ആളുകളുടെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കത് ഇഷ്ടമാണ്. അറിഞ്ഞോ അറിയാതെയോ മറ്റുള്ളവരുടെ privacy കാണാൻ നമുക്കിഷ്ടമാണ്. അവരുടെ പ്രൈവറ്റ് സ്പേസിൽ എന്താ നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്കിഷ്ടമാണ്. അപ്പോൾ എന്താ ഇതിനകത്തുനിന്ന് വരുന്നേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ സ്വകാര്യത വിറ്റ് ഞാൻ കാശുണ്ടാക്കുകയാണ് അല്ലേ? എൻ്റെ അല്ല, ഇന്ന് ഏറ്റവും കൂടുതൽ നടക്കുന്ന ഒരു കാര്യം അതാണ്. എന്തും ഓക്കെയാണ്. ഇപ്പോൾ തമാശയ്ക്കാണേലും ആളുകൾ പറയുന്നുണ്ട്, ഒരു പേളിമാണിയുടെ പ്രസവം കാരണം സമാധാനം ഇല്ലാതിരിക്കുകയായിരുന്നു, അത് കഴിഞ്ഞപ്പോൾ അടുത്ത തുടങ്ങിയത്. ഏതൊരു യൂട്യൂബറും ഏതൊരു സെലിബ്രിറ്റിയും താൻ പ്രഗ്നൻ്റ് ആണ് എന്ന് ഷെയർ ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിലുണ്ടാവുന്ന ഒരു വൺ മസ്റ്റ് കമൻറ്റാണിത്. ഓക്കെ, ഞങ്ങളാരും പ്രസവിച്ചിട്ടില്ലാത്ത പോലെ, നിങ്ങളാണല്ലോ ഇത് ലോകത്തെ ആദ്യത്തെ ഗർഭിണി വന്നു, ഇങ്ങനെ കുറച്ച് ക്ലീശ കമൻസ് ഉണ്ട്. കമൻസ് വരെ ക്ലീശ ആയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? കുറേ പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള കുറേ കമൻസ് ഉണ്ട് ഇതുപോലത്തെ. അപ്പോൾ നമ്മൾ തമാശയ്ക്കാണെങ്കിലും പറയുന്നൊരു കാര്യമുണ്ട്, മൂന്നാല് കൊല്ലത്തേക്കുള്ള കണ്ടൻറ്റ് കിട്ടി ആൻഡ് they use it. അത് ശരിക്കും സത്യമാണ് അല്ലേ? മൂന്നാല് കൊല്ലത്തേക്കുള്ളൊരു കണ്ടൻറ്റാണ്. ഞാൻ ഒരു ഒരു പെർട്ടിക്കുലർ വ്യക്തിനെ ഒന്നും അല്ല കേട്ടോ പറയുന്നത്, പക്ഷെ മൂന്നാല് കൊല്ലത്തേക്കുള്ളൊരു കണ്ടൻറ്റാണ് ഒരാളുടെ പ്രഗ്നൻസി എന്ന് പറയുന്നത്. എന്തുകൊണ്ട്? How it became that way? എങ്ങനെയാണതങ്ങനെ വന്നത്? എന്തുകൊണ്ടാണതങ്ങനെ? ഇത്രേ ഉള്ളൂ. Everyone are utilising our weakness. നമ്മുടെ ആ ഒരു വീക്ക് പോയിന്റ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ സ്വകാര്യതയിൽ എന്താണ് നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് മറ്റുള്ളവർക്ക് ഇഷ്ടമുണ്ട്. ആ ഇഷ്ടത്തെ ഞാൻ മുതലെടുക്കുകയാണ്, ഞാൻ കാശുണ്ടാക്കുകയാണ്. കൂടുതലൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിച്ചില്ല കേട്ടോ. ഇതൊരു മനുഷ്യൻ്റെ ഒരു എന്താ പറയുക, ഒരു പൊതുവായൊരു സ്വഭാവമാണ്. ആ സ്വഭാവത്തെ പറ്റിയുള്ളൊരു ചിന്ത എനിക്ക് വന്നപ്പോൾ ഒന്ന് ഷെയർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന ചില കാര്യങ്ങൾ നമ്മൾ പ്രൈവറ്റായിട്ട് കീപ്പ് ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അത് പ്രൈവറ്റായിട്ട് കീപ്പ് ചെയ്യുക എന്നൊരു കാര്യമുണ്ട്. അപ്പം പലപ്പോഴും സംഭവിക്കുന്ന ഒരു സംഭവമാണ്, ഒരു വ്യക്തി തൻ്റെ ചാനലിലൂടെ തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കൂടിയോ അയാൾ അയാളുടെ personalspace അയാൾ പ്രദർശിപ്പിക്കുമ്പോൾ കൂടുതൽ ആളുകളും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, ഓക്കെ ഇതാണ് സത്യം, ഇതാണ് മറയില്ലാത്ത ആ വ്യക്തി, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ കുടുംബം, ആ വ്യക്തിയുടെ ബന്ധങ്ങൾ എന്ന് പറയുന്നത് ഇതാണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണ നമ്മുടെ ഉള്ളിൽ ഉണ്ടാവും. അതുവഴി നമ്മളവരെ ജഡ്ജ് ചെയ്യും, നമ്മളവരുടെ അഭിപ്രായങ്ങൾ പറയും അല്ലേ, അവരെ പറ്റിയുള്ള മോശമായിക്കോട്ടെ നല്ല അഭിപ്രായങ്ങൾ പറയും അല്ലേ. ശരിക്കും അവരവരുടെ പ്രൈവറ്റ് സ്പേസ് എക്സ്പോസ് ചെയ്യുന്നില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. പലപ്പോഴും ഇതൊക്കെ തന്നെയാണ് വ്യക്തി ജീവിതങ്ങളിൽ സംഭവിക്കുന്നത്. നമ്മൾ ചില ആളുകളെ കാണുമ്പോഴത്തേക്കും നമ്മൾ ജഡ്ജ് ചെയ്യും, ഓക്കെ ഇയാളിങ്ങനെ ആയിരിക്കും, ഇയാൾ അങ്ങനെയായിരിക്കും, നമ്മൾ ജഡ്ജ് ചെയ്തു. എന്നിട്ട് എന്ത് ചെയ്തു? നമ്മൾ ജഡ്ജ് ചെയ്തിരുന്നാൽ മാത്രം പോരാ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കും. നീ അറിഞ്ഞായിരുന്നോ ഏത്?